അഖില കേരള ബാലജനസഖ്യം ഇരിട്ടി യൂണിയനിലെ എരുതുകടവ് പ്രതിഭാ ബാലജനസഖ്യത്തിന്റെ നേതൃത്വത്തിൽ അധ്യാപക ദിനത്തിന്റെയും സാക്ഷരതാ ദിനത്തിന്റെയും ഭാഗമായി ലീലാമ്മ സണ്ണി, അലീന ടോം എന്നീ അധ്യാപകരെ ആദരിച്ചു. ബാലജനസഖ്യം ഇരിട്ടി യൂണിയൻ രക്ഷാധികാരി ബാബുരാജ് മട്ടന്നൂർ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭാ സഖ്യം മുഖ്യ സഹകാരി ജോഷി ചക്കുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ജ്യോത്സ്ന ജോഷി, സോന KS എന്നിവർ പൊന്നാടയണിയിച്ചു. സണ്ണി കുടിലിപ്പറമ്പിൽ, ലീലാമ്മ സണ്ണി, അലീന ടോം തുടങ്ങിയവർ സംസാരിച്ചു. ജ്യോത്സ്ന ജോഷി പ്രാർത്ഥന ചൊല്ലി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ. ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.